കഴിഞ്ഞ 2 ദിവസം വളരെ പ്രധാനപ്പെട്ട 2 കലാകാരന്മാരാണ് നമ്മളെ വിട്ടുപോകുന്നത്. KPC Rajendran, അതായത് കുട്ടൻപിള്ള എന്ന് പറയുന്ന കഥാപാത്രത്തെ ഉപ്പുമുളകിൽ അഭിനയിച്ച വ്യക്തി. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ നവാസ്, kalabhavan navas, അദ്ദേഹവും അന്തരിച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ റൂമിൽ, ചോറ്റാനിക്കരയിലെ റൂമിൽ അദ്ദേഹം അവശനായി കിടക്കുന്ന അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന റൂം പോയി കണ്ടു എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് അദ്ദേഹത്തിനെ വിട്ടിട്ടുണ്ട്. സോ നാളെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സ്വാഭാവിക മരണമായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. സോ എന്തായാലും എന്തായിരിക്കും എന്ന് നമുക്ക് നാളെ കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും എന്ന് തന്നെ പറയണം. എന്തായാലും ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് ഇങ്ങനൊരു സംഭവം സംഭവിക്കുന്നത്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് നാദിർഷ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നാദിർഷ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുന്നൊരു വ്യക്തിയായിരുന്നു, പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയില്ല, പെട്ടെന്നാണിത് സംഭവിച്ചത്. സോ എന്തായാലും അദ്ദേഹത്തിന് വിഷമം താങ്ങാൻ സഹിക്കുന്നില്ല അല്ലെങ്കിൽ പറ്റുന്നില്ല എന്നാണ് അദ്ദേഹം നാദിർഷ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും എല്ലാവരും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ കമൻറ്റ് ബോക്സിൽ നേടുമെന്ന് വിചാരിക്കുന്നു.